പൂപ്പൊലി പാടി പൂത്തുമ്പി പറന്ന് കറങ്ങി കണ്ണാരം.
ഇത് ഞങ്ങളുടെ ഒരു ഓണം ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാട്ടോ ഈ കാണിക്കുന്നത്. ഓണം ഷൂട്ടിംഗ് വെച്ചാൽ ഒരു ഓണം ആൽബം ഇറക്കിയിട്ടുണ്ട് ഞങ്ങൾ. പൊന്നാര്യൻ പൂവിലെ എന്നാണ് ആൽബത്തിന്റെ പേര്. കൃഷ്ണ മ്യൂസിക് വേൾഡ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിലാട്ടോ അത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പോയി കാണണം. അപ്പോൾ അതിന്റെ ഷൂട്ടിംഗ് സമയമാട്ടോ ഇത്. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അത് ഇടാമെന്ന് വിചാരിച്ചു. അവളെ കൊണ്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച കാരണം വയറൊക്കെ നിറഞ്ഞിട്ട് അവൾക്ക് കളിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ എന്നാലും അവളിങ്ങനെ കളിക്കുന്നുണ്ട്. ആ ഒരു സ്ഥലം നല്ല ഇഷ്ടപ്പെട്ടത് കൊണ്ട് അവിടെ നിന്ന് അങ്ങനെ കളിക്കുകയാണ്. ചെറിയൊരു ഭാഗം ഇത് കൊടുത്തിട്ടുണ്ട്. ഓരോന്നും ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം നമ്മളെ കൊണ്ട് ചെയ്യിക്കുമെങ്കിലും അതൊക്കെ ഒന്നും ഇടില്ല കേട്ടോ. 5 മിനിറ്റൊക്കെ വരുന്ന ഒരു സോങ് അല്ലേ? അപ്പോൾ അത് കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് എഡിറ്റ് ചെയ്യുമ്പോൾ ഇടുക. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി കാണുന്നുണ്ട് കേട്ടോ.
തന്നാരേ തന്നാരേ തന്നാരേ. പുഴയോരം താളം തുള്ളി പൂഞ്ചോലക്കാറ്റ് ഞൊറിഞ്ഞ് പൊന്നാര്യൻ പാടം കൊയ്ത് പൂവിളി കേട്ട് പൂപ്പൊലി പാടി പൂത്തുമ്പി പറന്ന് കറങ്ങി കണ്ണാരം പൊത്തി പൊത്തി കണ്ണാരം പൊത്തി പൊത്തി തകതകതോ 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 തകതകതോ.
Okay, start. Action.